ഈ കഥ പറഞ്ഞത് എന്റെ അച്ഛനാണ്. എന്റെ അച്ഛന്റെ അമ്മ വേഗസിലെ ഒരു വലിയ പാട്ടുകാരിയാണ്. The best എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അച്ഛന്റെ ചെറുപ്പകാലത്തെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ അച്ഛൻ എന്നെ വളർത്തിയത് എനിക്ക് നല്ല ബെസ്റ്റ് ചൈൽഡ്ഹുഡ് തന്നിട്ടാണ്. പകരം ഞങ്ങളുടെ അടുത്തുനിന്നൊന്നും ചോദിച്ചിട്ടുമില്ല. ഞാനാണെങ്കിൽ അച്ഛനോട് ക്വസ്റ്റ്യൻസും ചോദിക്കാൻ പോയിട്ടില്ല. പക്ഷെ ഇന്നലെയാണ് ഞാൻ അച്ഛന്റെ ചൈൽഡ്ഹുഡിനെ കുറിച്ച് അറിഞ്ഞത്. അച്ഛന് ബ്രെയിൻ ട്യൂമർ ഉണ്ടെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുന്നാണ് അറിഞ്ഞത്. അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. ഞാനും എന്റെ കുട്ടികളും ബാക്ക് യാർഡിൽ ബോൺഫയർ ഒക്കെ വെച്ച് അച്ഛനായിട്ട് ഞങ്ങളിരുന്ന് കുടിക്കുമായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ഈ ഒരു കാര്യം ഞങ്ങളുടെ അടുത്ത് പറയുന്നത്. എന്താ ഇപ്പൊ പറയാൻ കാരണമെന്ന് എനിക്കറിയില്ല. മേ ബി അച്ഛന് ഒരു സീക്രട്ട് വെച്ച് മരിക്കാൻ താല്പര്യമില്ലായിരിക്കും. ഈ story ഞാൻ പറയാൻ പോകുന്നത് എന്റെ അച്ഛന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ്. എന്റെ അമ്മയെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു. അമ്മയുടെ ഐബ്രോസ് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടിരിക്കും. സ്കിന്നാണെങ്കിൽ ബേബി സോഫ്റ്റ് ആയിരുന്നു. ചുണ്ടിൽ എപ്പോഴും ബ്രൈറ്റ് റെഡ് ലിപ്സ്റ്റിക് ഇട്ടിരുന്നു. അത് ഒരിക്കലും പരന്നിട്ടില്ല. പക്ഷേ സൗന്ദര്യം ഒരിക്കലും ഒരാളെ ഒരു ഗുഡ് പാരന്റ് ആക്കില്ല. ലവ് ആണ് ഒരാളെ ഗുഡ് പാരന്റ് ആക്കുന്നത്. പക്ഷെ എന്റെ അമ്മയ്ക്ക് അമ്മയോടല്ലാതെ പുറത്തുനിന്ന് ആരോടും സ്നേഹമില്ലായിരുന്നു. മാത്രമല്ല, ഞങ്ങൾ ആ അമ്മയുടെ ബയോളജിക്കൽ കുട്ടികളല്ല. എന്റെ അമ്മയുടെ അനിയത്തി വളരെ ചെറുതായിരുന്നപ്പോൾ ട്വിൻസിന് ജന്മം നൽകി. ഹോസ്പിറ്റൽ പിഴവ് കാരണം അവർ മരിച്ചുപോയി. പിന്നെ അമ്മയ്ക്ക് വേറെ ഒരു വഴിയില്ലാതെയാണ് ഞങ്ങളെ നോക്കി തുടങ്ങിയത്. അമ്മയ്ക്ക് ഞങ്ങളെ എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് മനസ്സിലായി, ഈ മാൽ പ്രാക്ടീസിനെതിരെ ഹോസ്പിറ്റലിനെ സൂ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് ഈസിലി ഒരുപാട് പൈസ കിട്ടുന്നു. അപ്പോൾ അമ്മ ഞങ്ങളെ കെയർ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ ഈസിയർ ആയിരിക്കും എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. കാരണം രണ്ട് കുട്ടികളെ നോക്കണമല്ലോ. അങ്ങനെ അമ്മ കേസ് ജയിച്ചു. അതിനുശേഷം ഭയങ്കര ബാഡ് ലക്ക് അമ്മേനെ പിന്തുടർന്നു. ജോലിയൊന്നും കിട്ടാതായി. അങ്ങനെ അമ്മയ്ക്ക് വയസ്സാവാൻ തുടങ്ങി. അമ്മയ്ക്ക് വയസ്സാവുന്നത് ആൾക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമായിരുന്നു. വയസ്സാവുന്നത് അമ്മ ഭയങ്കരമായിട്ട് വെറുത്തിരുന്നു. അമ്മ എത്രത്തോളം നിരാശപ്പെടുന്നു അത്രത്തോളം വേഴ്സ്റ്റ് ആയിക്കൊണ്ടിരുന്നു കാര്യങ്ങൾ. അങ്ങനെ എനിക്ക് ഒരു ഒൻപത് വയസ്സായപ്പോൾ എല്ലാം ബെറ്ററായി, എല്ലാം നോർമലായി. അമ്മയെ കാണാനും ഭംഗി വെച്ചു. മൂന്ന് നില വീട്, ഗ്രാൻഡ് ആയിട്ടുള്ള സ്റ്റെയർ കേസ്, നമുക്ക് ആവശ്യമില്ലാത്തത്ര മുറികൾ. അമ്മയ്ക്ക് കസീനോയിലൊരു നല്ല ജോലിയാണ് ഇപ്പോൾ ഉള്ളത്. കസീനോയിൽ പാട്ട് പാടാം. ഇപ്പൊ അതത്ര വലിയ കാര്യമില്ലായിരിക്കും. പക്ഷെ ആ സമയത്ത് അതൊരു സൂപ്പർ സ്റ്റാർ തിങ് ആയിരുന്നു. ഒരുപാട് പാർട്ടീസ് നടന്നിരുന്നു. അവിടുത്തെ ഏറ്റവും ഗ്ലാമറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. കേൾക്കുമ്പോൾ ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് ഭയങ്കര അടിപൊളിയായിരുന്നു എന്ന് തോന്നും. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അമ്മ ഞങ്ങളുടെ അടുത്ത് ഒരു തരത്തിലുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടില്ല. പക്ഷേ അമ്മ പെർഫെക്റ്റ് പാരന്റ് ആണ് എന്ന് ആൾക്കാരെ അറിയിപ്പിക്കാനുള്ള കുറച്ച് ഷോ മാത്രം ഉണ്ടായിരുന്നു. അമ്മ ഞങ്ങളെ നോക്കുമ്പോൾ അമ്മയുടെ കണ്ണിൽ സ്നേഹം ഉണ്ടായിരുന്നില്ല, ദേഷ്യം ഉണ്ടായിരുന്നില്ല, സങ്കടം ഉണ്ടായിരുന്നില്ല. വെറും ബ്ലാങ്ക് ആയിരുന്നു. അമ്മ ഞങ്ങൾക്ക് തന്നിട്ടുള്ള അറ്റൻഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാവുമ്പോൾ മാത്രം.
ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളത് ഫുഡ് കഴിക്കാനും കുളിക്കാനും കളിക്കാനും മാത്രം. ഞങ്ങൾക്കൊരു നാനി ഉണ്ടായിരുന്നു. ആ നാനി ഞങ്ങളെ ഹോം സ്കൂളാണ് ചെയ്തത്. എനിക്കൊരു ടീനേജ് ആവുന്നത് വരെ ഞാൻ സ്കൂളിൽ കാല് വെച്ചിട്ടില്ല. അവിടുത്തെ ഒരുപാട് റൂമുകളിൽ ഞങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. പ്രത്യേകിച്ച് ആറ്റിക്ക്. അതിന്റെ അടുത്തേക്ക് പോലും ഞങ്ങൾ പോകാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ അവിടേക്ക് പോവാതിരിക്കാൻ അമ്മയ്ക്കൊരു നല്ല കാരണം കൂടി ഉണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് പോയിട്ട് ഒരു വർഷം ഒരു വർഷം ആയപ്പോഴേക്കും ചിരി, പേടിപ്പിക്കുന്ന ഈവിളായിട്ടുള്ള ഡെവിലിഷ് ചിരി. ഒരു പാതിരാത്രിയൊക്കെ ആകുമ്പോൾ ആ ചിരി തുടങ്ങും. എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ആ ചിരി നിൽക്കും. അത് ഭയങ്കര ലൗഡായിരുന്നില്ല, പക്ഷെ അതെപ്പോഴും നമ്മുടെ ചെവിയുടെ തൊട്ടടുത്തുള്ളത് പോലെ തോന്നും. അമ്മയോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നാനി അത് കേട്ടിട്ടുണ്ട്. പക്ഷെ നാനിയോട് പറഞ്ഞാൽ നാനി അമ്മയുടെ സൈഡ് എടുക്കും. കാരണം അമ്മയല്ല നാനിക്ക് ശമ്പളം കൊടുക്കുന്നത്. ആദ്യമൊക്കെ ഇത് ഭയങ്കര ടോർച്ചറസ് ആയിരുന്നു. ആ ശബ്ദത്തെ ഇഗ്നോർ ചെയ്യാൻ, ശ്രദ്ധിക്കാതിരിക്കാൻ ഒട്ടും പറ്റില്ലായിരുന്നു. പക്ഷെ സമയം പോകെ പോകെ നമ്മൾ പഠിക്കും. പിന്നെ അവിടെ നിന്ന് എന്തോ ഇറങ്ങി വരാൻ തുടങ്ങി. രാത്രി സമയത്ത് അമ്മ ഉറങ്ങിയതിന് ശേഷം മാത്രം. ഞാൻ ആദ്യമായിട്ട് ഇതിനെ കണ്ടത് ഒരു എനിക്കൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ്. ഞാൻ പാതിരാത്രി ആയപ്പോൾ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റു. ഹാളിന്റെ തൊട്ടപ്പുറത്താണ് ഈ ടോയ്ലറ്റ്. പക്ഷേ സംഭവം എന്താന്ന് വെച്ചാൽ ആ ടോയ്ലറ്റിന്റെ തൊട്ടടുത്താണ് ആറ്റിക്കിലേക്കുള്ള ഡോർ. എല്ലാ ദിവസവും രാത്രി ആ റൂം അടഞ്ഞിരിക്കും, ലോക്ക്ഡ് ആയിരിക്കും. പക്ഷെ ഇന്ന് ഇത് വൈഡ് ഓപ്പൺ ആയിരുന്നു. എന്തോ ഒരു സാധനം പകുതി റൂമിന്റെ അകത്തും പകുതി ഹാളിലേക്കുമായിട്ട് നിന്നു. ഹാളിൽ നിന്ന് കുറച്ച് വെളിച്ചം അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിന് കാണാൻ പറ്റില്ല. അത് ഭയങ്കര ഡാർക്കായിരുന്നു. അതിന്റെ വെള്ള കണ്ണുകൾ മാത്രം കാണാം. ഭയങ്കര ഹ്യൂജ് കണ്ണ്, രണ്ട് കണ്ണിനിടയ്ക്ക് വലിയ ഗ്യാപ്പും. വേറെ ഒരു ഫീച്ചേഴ്സും ആ മുഖത്തുണ്ടായിരുന്നില്ല. രണ്ട് വലിയ വെളുത്ത കണ്ണുകൾ. ഞാൻ അത്രയും നാൾ കേട്ടോണ്ടിരുന്ന ആ ചിരി അതിൽ നിന്ന് വന്നു. ആൾക്ക് വായയില്ലെങ്കിൽ പോലും. ആ സാധനം കുറേ നേരം അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോയി. ഞാൻ ഈ കാര്യം നാനിയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, താരയോട് പറഞ്ഞു, പാർട്ടിക്ക് വരുന്ന സ്ട്രേഞ്ചേഴ്സിനോട് പറഞ്ഞു. ആരും എന്നെ വിശ്വസിച്ചില്ല. ഈ കാര്യം ഒരുപാട് നാൾ നടന്നു. ആ സാധനം ഇറങ്ങി വന്ന് വീടിന്റെ അകത്തുകൂടെ ഒക്കെ നടക്കും. ആ ആറ്റിക്കിന്റെ ഡോർവേയിൽ നിന്ന് നമ്മൾ സ്റ്റെയർ ചെയ്യും. ചില സമയത്ത് അതിന്റെ റൂമിൽ വരും. എന്റെ തൊട്ടടുത്ത് നിന്ന് അതിന്റെ ഭയങ്കരമായ ഭീകരമായ കണ്ണുകൾ വെച്ച് എന്നെ നോക്കും. എന്നിട്ട് അതതിന്റെ ലോങ് ആയിട്ടുള്ള ഫിംഗേഴ്സ് വെച്ച്, അതിന്റെ ഡിസ്കസ്റ്റിങ് ഫിംഗേഴ്സ് വെച്ച് എന്റെ മുഖത്ത് തലോടും. അതിന്റെ കയ്യിൽ നിന്ന് കേടായ പാലിന്റെ ഒരു സ്മെല്ല് വരും. ഈ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്ന പോലെ ഭാവിച്ച് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊരു പന്ത്രണ്ട് വയസ്സായപ്പോൾ അമ്മയുടെ വർക്ക് കുറഞ്ഞു വന്നു. ഞങ്ങൾ പേ ചെയ്യാത്ത ബില്ലുകൾ ഒരുപാട് കൂടി. പിന്നെയാണ് അറിയുന്നത് അമ്മ പ്രഗ്നന്റ് ആണെന്ന്.
അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ജോലി നഷ്ടപ്പെട്ടു. അമ്മ ആ സമയത്ത് ഒരുപാട് കരഞ്ഞു. ഒരു ദിവസം ഞാൻ അമ്മ നാനിയോട് പറയുന്നത് കേട്ടു, അമ്മയ്ക്ക് അബോർഷൻ വേണമെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു രാത്രി അമ്മ ആറ്റിക്കിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടു. അമ്മ അങ്ങോട്ട് ഒരു വട്ടം പോകുന്നേ ഞാൻ കണ്ടിട്ടുള്ളൂ. അന്ന് അമ്മ പോയത് ഒരു പാർട്ടിയിൽ വന്ന ഒരു യങ് ഗേളിനെ കൊണ്ടാണ് മേലെ പോയത്. തിരിച്ചു വന്നപ്പോൾ അമ്മയുടെ മുഖം കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് അമ്മ ഞങ്ങളുടെ അടുത്ത് വന്ന് അനൗൺസ് ചെയ്യും ദാറ്റ് അമ്മ ഈ കുട്ടിക്ക് ജന്മം നൽകാൻ പോവാണെന്ന്. അമ്മ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അമ്മയെ നോക്കിക്കൊണ്ടിരുന്നത് നാനിയായിരുന്നു. എന്നിട്ട് അമ്മ വീടിനകത്ത് തന്നെ പ്രസവിച്ചു, ബേബി ഗേൾ. പക്ഷേ ജസ്റ്റ് ലൈക്ക് that ആ ബേബി പോയി. അമ്മ അമ്മയുടെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയുന്നത് കേട്ട് നോർത്തിലുള്ള ഏതൊരു ഓൾഡർ കപ്പിൾ അമ്മയുടെ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്തു എന്ന്. പക്ഷേ സത്യം എനിക്കറിയാം. ബേബി ജനിച്ചതിന് ശേഷം അമ്മ ആ ബേബിയെയും കൊണ്ട് ആറ്റിക്കിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ ബേബിയുടെ കരച്ചിൽ കേട്ടു, സ്ക്രീംസ് കേട്ടു, സൈലൻസ് കേട്ടു, പിന്നെ ചിരി. അതിനുശേഷം അമ്മയ്ക്ക് അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഫേമസ് കസീനോയിൽ സിംഗറായിട്ട് ജോലി കിട്ടി. പാർട്ടീസൊക്കെ കണ്ടിന്യൂ ചെയ്തു. ബിൽസ് എല്ലാം അടച്ചു കഴിഞ്ഞു. എല്ലാം ബാക്ക് ടു നോർമലായി. ആ ലാഫിംഗ് മോൺസ്റ്റർ ആറ്റിക്കിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. അത് കാരണം അമ്മ അങ്ങനെ ചെയ്തതിൽ ഞാൻ കുറച്ച് ഗ്ലാഡായി ഫീൽ ചെയ്തു. ഇത് സെൽഫിഷ് ആയിരുന്നു. പക്ഷേ എനിക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റി, നല്ലപോലെ കഴിക്കാൻ പറ്റി. വർഷങ്ങൾക്ക് ശേഷം കുറച്ച് നാൾ എനിക്ക് നോർമലായി ഫീൽ ചെയ്യാൻ കിട്ടി. പക്ഷേ ആ സാധനം തിരിച്ചു വന്നു, പണ്ടത്തേക്കാൾ മോശമായിട്ട്. ഇപ്രാവശ്യം ആ മോൺസ്റ്റർ വെറുതെ നിൽക്കുമായിരുന്നില്ല. ഇത് വൃത്തികേടുകൾ പറയാൻ തുടങ്ങി. ഞാൻ ഞാൻ ആരോടും ആ മോൺസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ച് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും വൃത്തിയായിട്ട കാര്യങ്ങൾ. അതിൻ്റെ വായില്ലാത്ത മുഖത്തേക്ക് ഞാൻ നോക്കി. ആ വാക്കുകളൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ചാവാൻ തോന്നി. പതിനാലാമത്തെ വയസ്സിൽ ഇതെല്ലാം ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നായിരുന്നു എനിക്ക്. എൻ്റെ ഫീലിങ്സും സ്ട്രെസ്സും ഞാൻ ആരോടും ഷെയർ ചെയ്യാതെ ഞാൻ അതെൻ്റെ ആക്ഷൻസിൽ കൂടെ കാണിക്കാൻ തുടങ്ങി. പാതിരാത്രി ഞാൻ വീട്ടിൽ നിന്ന് ഓടിപ്പോവും. ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരാം. ആദ്യം ഞാൻ ജസ്റ്റ് നടക്കാൻ മാത്രമേ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ. പിന്നെ ഞാൻ ചില കുട്ടികളുടെ കൂടെ കൂട്ടുകൂടി. അവരാണ് എന്നെ സ്മോക്ക് ചെയ്യാനും ഡ്രിങ്ക് ചെയ്യാനും ഒക്കെ പഠിപ്പിച്ചത്. ആ സമയത്താണ് അമ്മയുടെ ജോലി പിന്നെയും നഷ്ടപ്പെട്ടത്. കാരണം അവർ കുറച്ചും കൂടെ പ്രായം കുറഞ്ഞ ഒരു സിംഗറിനെ ഹയർ ചെയ്തു. അമ്മയെ കാണാൻ നല്ല ഭംഗിയാണെങ്കിൽ കൂടി വയസ്സാവുന്നത് കാണുമായിരുന്നു. അമ്മ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിപ്പോയി. അങ്ങനെ എപ്പോഴത്തെയും പോലെ പാതിരാത്രി ഞാൻ എൻ്റെ റൂമിൽ നിന്ന് സ്നീക്ക് ഔട്ട് ചെയ്യായിരുന്നു. എപ്പോഴും ആ സമയത്ത് നിശബ്ദമായിരുന്നു. പക്ഷെ ഇന്ന് അമ്മയുടെ റൂമിൽ നിന്ന് ഞാൻ കരച്ചിൽ കേട്ടു. പക്ഷേ അത് അമ്മയുടെ ശബ്ദമായിരുന്നില്ല. കരയുന്നുണ്ടായിരുന്നത് നാനിയായിരുന്നു. പെട്ടെന്ന് ഞാനൊരു അടിയൊച്ച കേട്ടു, പിന്നെ സൈലൻസ്. ഞാൻ എന്റെ തുറന്ന വാതിൽ പതിയെ തിരികെ അടച്ചു. എന്നിട്ടൊരു ചെറിയ ക്രാക്ക് മാത്രം വിട്ടു പുറത്തേക്ക് കാണാൻ. അപ്പോൾ ഞാൻ കണ്ടത് അമ്മ നാനിയുടെ ബോഡി വലിച്ചഴച്ച് റൂമിന്റെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് ആ ബോഡി ആറ്റിക്കിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. ആറ്റിക്കിന്റെ ഡോർ അമ്മ അടച്ചു. പക്ഷെ ഞാൻ ആ ശബ്ദം കേട്ടു, സ്റ്റെയർസിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു തട്ടുന്ന ശബ്ദം. അപ്പോൾ ഞാൻ കരഞ്ഞു. സാധാരണ പോലെ ആറ്റിക്കിൽ നിന്ന് കുറച്ച് നേരത്തേക്ക് ശബ്ദം ഉണ്ടായില്ല. പക്ഷേ ഞാൻ അമ്മയുടെ ശബ്ദം കേട്ടു. അമ്മ ആരുടെയോ അടുത്ത് ഒച്ച ഉണ്ടാക്കുക, ഷൗട്ട് ചെയ്യുക, എല്ലാം ചെയ്യുന്നത് കരയുന്നതിന്റെ ഇടയ്ക്ക് കരഞ്ഞുകൊണ്ട് ഒച്ച ഉണ്ടാക്കുന്നു. ഞാൻ പിന്നെ തിരക്കിട്ട കാലൊച്ച കേട്ടു ആറ്റിക്കിൽ നിന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ശബ്ദം കേൾക്കാതെ ഡോർ അടച്ചു. എന്നിട്ട് എന്റെ റൂമിൽ ബെഡിൽ കയറി കിടന്നു. ആറ്റിക്കിന്റെ ഡോർ അടച്ച് അമ്മ തിരക്കിട്ട് ഹാളിലേക്ക് നടന്നു വന്നു. കുറച്ച് നേരത്തേക്ക് എല്ലാം സൈലന്റ് ആയിരുന്നു. പക്ഷേ ഞാൻ കിടന്ന സ്ഥലത്തുനിന്ന് അനങ്ങാൻ എനിക്ക് പേടി തോന്നി. ഇത്തവണ ആറ്റിക്കിൽ നിന്ന് ചിരിക്കുന്ന ശബ്ദമൊന്നും കേട്ടില്ല. എനിക്ക് തോന്നി എന്തെങ്കിലും തെറ്റായി സംഭവിച്ചോ. ബാക്കിയുള്ള രാത്രി പെട്ടെന്ന് പോയി. വീടിനകത്ത് ഞാൻ പുക സ്മെൽ ചെയ്തു. ആറ്റിക്കിന്റെ ഡോർ ഓപ്പൺ ആയിരുന്നു. ആ സാധനം ആറ്റിക്കിന്റെ ഡോർവേയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. തീയുടെ ബ്രൈറ്റ് ആയിട്ടുള്ള വെട്ടം അടിക്കുന്നുണ്ടെങ്കിൽ പോലും ആ സാധനം അപ്പോഴും ബ്ലാക്ക് ആയിരുന്നു. അതിന് അവയവങ്ങളും ഇല്ലായിരുന്നു. ഒരു ഹൊറിഫൈയിങ് ആയിട്ടുള്ള ഒരു കരച്ചിൽ ആ മോൺസ്റ്ററിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ കേട്ടു. ആ സാധനം എന്നെ ചൂണ്ടിക്കാണിച്ച് സ്ക്രീം ചെയ്യാൻ തുടങ്ങി. അത് കണ്ടതും ഞാൻ ഓടി. അതെന്നെ ചേസ് ചെയ്യാൻ പോവാണോ അല്ലയോ എന്നൊന്നും അറിയാതെ ഞാൻ ഓടി. ഓടുന്നതിനിടയ്ക്ക് ഞാൻ അമ്മയുടെ മുറിയിലേക്ക് നോക്കി. അമ്മ അവിടെ ഇല്ല. അമ്മയുടെ കിങ് സൈസ് ബെഡും പുതപ്പുകളും എല്ലാം കത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ താരയുടെ റൂമിലേക്ക് പോയി അവളെ വിളിച്ചുണർത്തി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും ഓടി പുറത്ത് കടന്നു. അമ്മയെ അന്ന് അറസ്റ്റ് ചെയ്തു. ആർസൺ മാത്രമായിരുന്നു ചാർജ്. അമ്മയിലെ കണ്ട മൂന്ന് ബോഡിയും തീയിലില്ലാതെയായതാണെന്ന് പോലീസുകാർ വിശ്വസിച്ചു. അമ്മയ്ക്ക് ഇതിനൊക്കെ കഴിയുമെന്ന് അവർക്കാർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. തന്നെയുമല്ല, അമ്മ ഒരു സ്ത്രീയാണ്, ഒരു ബ്യൂട്ടിഫുൾ സ്ത്രീ. അമ്മയ്ക്കങ്ങനെ വീടിന് തീ കൊളുത്താനൊന്നും അറിയില്ലായിരിക്കും എന്നവർ വിചാരിച്ചു. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അവരമ്മയെ വെറുതെ വിട്ടു. അമ്മയ്ക്ക് ഇതിനൊന്നും കഴിയില്ല എന്ന് അവർ അസ്യൂം ചെയ്തുകൊണ്ട് മാത്രം. പക്ഷേ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അമ്മ മരിച്ചുപോയി. ഡോക്ടേഴ്സിന് പോലും എന്തുകൊണ്ടാണ് മരിച്ചതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഫ്കോഴ്സ് ഡോക്ടേഴ്സ് ആ മരണത്തിന് എന്തെങ്കിലും ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ടാവും, അവർക്ക് കഴിവില്ല എന്ന് വിചാരിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അമ്മ ആ സാധനത്തിനെ കൊന്നപ്പോൾ അതിന്റെ ആബ്സെൻസ് അമ്മയെ എടുത്തു. അത് മരിച്ചു എന്ന് എനിക്ക് അറിയാമെങ്കിൽ കൂടി ചില സമയത്ത് പാതിരാത്രി ഞാൻ കണ്ണു തുറക്കും, ആ സാധനം എന്റെ അടുത്ത് നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. അതിന്റെ വൈഡായിട്ടുള്ള വെള്ള കണ്ണുകൾ കൊണ്ട്, അതിന്റെ എവിടുന്നും അല്ലാത്ത ഒരു ചിരിയുണ്ട്. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛനെ മരിക്കാൻ പേടിയുണ്ടോന്ന്.
അച്ഛൻ പറഞ്ഞു, ഏയ് മരിക്കാൻ എനിക്ക് പേടിയില്ല, പക്ഷെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് എനിക്ക് വേണ്ടി ആരാണ് കാത്തിരിക്കുന്നത് എന്നോർത്ത് എനിക്ക് പേടിയുണ്ട്. Video is over.